ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. മലയാളിക്ക് പറയാൻ ഏറ്റവും മടിയുള്ള, മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലുമുള്ളവർ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് നന്ദി. നന്ദി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു തമ്പുരാനെ ഇന്ന് വചനത്തിൽ നമ്മൾ കാണുക. പത്ത് കുഷ്ഠരോഗികൾ ഈശോയുടെ അടുക്കൽ വന്നു. ദേവാലയത്തിലേക്ക് അവിടുന്ന് അവരെ പറഞ്ഞു വിട്ടപ്പോൾ പോകുന്ന വഴി അവർ സൗഖ്യം നേടി. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേക അവതരണ ശൈലിയുണ്ട്. ഇത് യഹൂദരല്ലാത്ത ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് എഴുതപ്പെട്ട ഒരു സുവിശേഷമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ലൂക്കാസ് സുവിശേഷകനിൽ മാത്രം കാണുന്ന ഈ സുവിശേഷ ഭാഗത്ത് മടങ്ങി വന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞത് ഒരു വിജാതീയനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അത് വിജാതീയനാണോ അല്ലയോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നന്ദി പറയാൻ നമ്മൾ എത്ര പേര് തയ്യാറാണ് എന്നുള്ളതാണ്. ദൈവത്തിന് നന്ദി പറയാൻ നമ്മളെല്ലാവരും മിടുക്കരാ. എന്തോരം പാട്ടുകളാണ്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാൻ ഈ ജീവിതം പോരാ. നമ്മൾ പാടും. പാട്ടൊക്കെ പാടാൻ ഇഷ്ടമാണ്. ഒരുപക്ഷെ ദൈവത്തിന് നന്ദി പറയാനും പ്രാർത്ഥനയുടെ ഇടയിൽ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. പക്ഷെ ദൈവസ്നേഹത്തിൻ്റെ മറ്റൊരു രൂപമാണല്ലോ പരസ്നേഹം. ഈ പരസ്നേഹത്തിൻ്റെ തലത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഗോചരമായ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഈ നന്ദി പറയുന്ന കാര്യത്തിൽ നാം എത്രമാത്രം ഉത്തരവാദിത്വ ബോധമുള്ളവരാണ് എന്ന് ചിന്തിക്കുവാൻ ഇന്നത്തെ തിരുവചനം പ്രിയപ്പെട്ടവരെ നമ്മളെ സഹായിക്കട്ടെ. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞുങ്ങൾ ടീച്ചറിന് നന്ദി പറയുന്നത് ഒരു പ്രയോഗമാണ്, thank you teacher. അത് ഗുഡ് മോർണിംഗ് പറയുന്നത് പോലെ അങ്ങ് അലിഞ്ഞ് ചേർന്നിരിക്കുന്ന ഒരു ഭാവമായതുകൊണ്ട് അറിയാതെ അവർ പറഞ്ഞു പോകും. ഈ അധ്യാപകരെ പോലെ തന്നെ സമൂഹത്തിൽ നമുക്ക് ശുശ്രൂഷ ചെയ്യുന്ന എന്തോരം ആൾക്കാരുണ്ട്.
ഒരുപക്ഷെ സമൂഹത്തിൻ്റെ ഉന്നത സ്ഥാനീയരായിട്ടുള്ള കുറേ പേരോടെങ്കിലും നന്ദി പറയാൻ ചിലപ്പോൾ നമ്മൾ മെനക്കെട്ടെന്ന് വരും. ഒരു വികാരിച്ചൻ്റെ മുറിയിൽ വന്നിട്ട് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചുകൊണ്ട് പോകുമ്പോൾ thank you father എന്നൊക്കെ വേണമെങ്കിൽ പറയും. ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ഡോക്ടറിന് മുറി വിടുമ്പോൾ ചിലപ്പോൾ നന്ദി പറഞ്ഞെന്ന് വരാം. ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷ യാത്ര അവസാനിച്ചിറങ്ങുമ്പോൾ thank you ചേട്ടാ എന്ന് പറയാൻ നമുക്ക് എത്ര പേർക്ക് കഴിയും? ഒരു കടയിൽ ചെന്ന് സാധനം വാങ്ങിച്ച് ഇറങ്ങിപ്പോരുമ്പോൾ കടയുടമയോട് thank you ചേട്ടാ എന്ന് പറയാൻ നമ്മൾ എത്ര പേര് തയ്യാറായിട്ടുണ്ട്? എന്നും മനോഹരമായ രുചികരമായ അതും നമ്മുടെ പാചകവിധികളൊക്കെ യൂട്യൂബിലൂടെയും അല്ലാതെയുമൊക്കെ നോക്കി കാണാപ്പാഠം പഠിച്ച് കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മമാരോട് അമ്മയെ thank you എന്ന് പറയാൻ നമുക്ക് മടിയല്ലേ? എവിടെയൊക്കെയോ പ്രിയപ്പെട്ടവരെ, ഈ നന്ദി എന്ന വികാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ thanks പറയുമ്പോൾ പോലും ചിലരുടെയൊക്കെ മുഖത്ത് വിരിയുന്ന ഒരു മുഖഭാവമുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ ഇവനെന്തിനാ ഇത് പറഞ്ഞത് എന്ന് തോന്നിപ്പോകും. നന്ദി പറഞ്ഞില്ലെങ്കിലും മുഖത്ത് വിരിയുന്ന നന്മയുടെ ഒരു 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 മുഖഭാവമുണ്ടല്ലോ, പ്രസന്നമായൊരു ഭാവം. ആ ഭാവം ഒന്ന് കാണിച്ച് ഒരു നല്ല പുഞ്ചിരി സമ്മാനിച്ച് കടന്നു പോകാൻ സാധിച്ചാൽ എത്ര ധന്യമാണ് നമ്മുടെ ജീവിതം പ്രിയപ്പെട്ടവരെ. നമ്മൾ ശത്രു എന്ന് തോന്നുന്ന ഒരാളെ കാണുമ്പോൾ നമ്മുടെ മുഖത്തിച്ചിരി ഗാംഭീര്യം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വല്ലാണ്ട് കഷ്ടപ്പെടണമെന്നാണ് നമ്മുടെ ശരീരശാസ്ത്രമൊക്കെ അറിയാവുന്നവർ പറയുക. നമ്മുടെ ശരീരത്തിലെ കുറേയേറെ ഗ്രന്ഥികൾ, കുറേയേറെ പേശികൾ, കുറേയേറെ കോശങ്ങൾ, ബുദ്ധിയുടെ കുറേ സമയമൊക്കെ ചെലവഴിക്കണമത്രേ ഒരു സീരിയസ് ആയിട്ടുള്ള ഗൗരവമുള്ള അല്പം വൈരാഗ്യബുദ്ധി തോന്നുന്ന വെറുപ്പ് തോന്നുന്ന ഒരു മുഖം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ. എന്നാൽ ചിരിക്കുന്ന മുഖം, പുഞ്ചിരിക്കുന്ന മുഖം അത് കൊടുക്കാൻ അത്രയ്ക്ക് വേണ്ട എന്നല്ല, തീരെ കുറച്ച് ഈ പറഞ്ഞ ഗ്രന്ഥികളും കോശങ്ങളും ഒക്കെ പ്രവർത്തിച്ചാൽ മതി എന്നാ പറയണേ. നന്ദി എന്ന വികാരം അത് ഭൂമിശാസ്ത്രം എന്താണ്, അത് നമ്മുടെ ശരീരശാസ്ത്രപരമോ അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ആത്മീയ തലത്തിൻ്റെ സ്പിരിച്വൽ ഡയമെൻഷനായിട്ടോ ഒന്നും കരുതണ്ട പ്രിയപ്പെട്ടവരെ. ഇത് ഇതൊരു മുഖഭാവമായി, മുഖപ്രസന്നതയുടെ ഒരു അനിഷേധ്യ ഭാവമായിട്ടൊന്ന് കരുതാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നന്ദി ആഗ്രഹിക്കുന്നു എന്നതാണ് ഇന്നത്തെ തിരുവചനത്തിൻ്റെ പ്രമേയം. നമുക്കറിയാം, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, എന്നിട്ട് ഈ വിജാതിയൻ മാത്രമേ മടങ്ങി വന്ന് നന്ദി പറഞ്ഞുള്ളല്ലോ എന്ന് ഈശോ പറയുമ്പോൾ അവൻ്റെ വാക്കുകൾക്കിടയിൽ അവൻ ആഗ്രഹിക്കുന്ന ഒരു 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 നന്മ ഈ നന്ദി പറച്ചിലാണ് എന്ന് വളരെ വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനോഭാവങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ വാക്കുകളിലൊക്കെ ഈ നന്മ, നന്ദി ഒന്ന് സ്ഫുരിപ്പിക്കാൻ നമുക്ക് ഹൃദയപരമാർത്ഥതയോടൊന്ന് ആഗ്രഹിക്കാം. യഹൂദരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം കുഷ്ഠരോഗമെന്ന് പറയുന്നത് വളരെ ഹീനമായൊരു രോഗമാണ്. കുഷ്ഠരോഗം സ്ഥിരീകരിക്കപ്പെട്ടാൽ നാട്ടിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി നിർത്തും. അവിടെയും ഇവിടെയും അങ്ങനെയായിരുന്നു. കേരളത്തിലും അപൂർവം ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ലെപ്രസി സാനിറ്റോറിയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ മൊളോക്കയിലേക്ക് അയക്കപ്പെട്ട കുഷ്ഠരോഗികളുടെ ഇടയിൽ ജീവിതമൊഴിഞ്ഞു വെച്ചൊരു മനുഷ്യൻ ജീവനാണല്ലോ ആ ഫാദർ ഡാമിയൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകുമ്പോൾ അത് പൊതു നന്മയിലേക്ക്, പൊതു ഇടങ്ങളിലേക്ക് അത് മടക്കയാത്രയ്ക്ക് സാധ്യതയൊരുങ്ങുമ്പോൾ എത്രയോ വലിയ ആനന്ദമായിരിക്കണം ആ മക്കളൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. ഈശോ ഒരു പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റിയതുപോലെയോ, അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഉദര മഹോദര രോഗിയുടെ സൗഖ്യം കൊടുത്തതുപോലെയോ, കൈ ശോഷിച്ചവന് സൗഖ്യം കൊടുത്തപോലെയൊന്നും അല്ല കുഷ്ഠരോഗിക്ക് കൊടുത്ത സൗഖ്യം. അന്ധന് കാഴ്ച കൊടുത്തതിനേക്കാൾ കാഴ്ച കൊടുത്തതിനേക്കാൾ, ബധിരന് കേൾവികൾ കൊടുത്തതിനേക്കാൾ ഒക്കെ വലിയ ഒരു ഒരു നന്മ പ്രവൃത്തിയാണ് ഈശോ ചെയ്തത്. ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയവനെ കുഷ്ഠരോഗം മാറിയിട്ട് ദേവാലയത്തിൻ്റെ പുരോഹിതർ അവനെ പരിശോധിച്ച് അവൻ ഓക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ വീണ്ടും അവന് സമൂഹത്തിലേക്ക് മടങ്ങി വരാം. തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു അധ്യായം, വലിയൊരു കാലഘട്ടം മുഴുവൻ ജനസമൂഹത്തിൽ നിന്ന് മാറി നിന്ന് പത്ത് കുഷ്ഠരോഗികളാണ് സൗഖ്യം നേടിയിട്ട് ആ സൗഖ്യം തന്ന തമ്പുരാനെ മറന്ന് കടന്നു പോകുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഓരോ നിമിഷവും പ്രവർത്തിക്കുന്ന, ഓരോ നിമിഷം ഇടപെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എന്തോരം വലുതാണ്. നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷങ്ങൾ എപ്പോഴാണ്?
നമ്മൾ ഒരു യാത്രയ്ക്ക് പോയി, ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പോയി, ഞാൻ തൊട്ട് വലിയൊരു അഗാധമായ കുഴിയിൽ വീഴാമായിരുന്നു. എങ്ങനെയോ ബ്രേക്ക് ചവിട്ടിയപ്പോൾ എൻ്റെ വണ്ടി നിന്നു. വലിയ കുഴിയിലേക്ക് ഞാൻ വീഴാതിരുന്നത് കൊണ്ട് എനിക്ക് ദൈവത്തിന് നന്ദി പറയാം. അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് എനിക്ക് ചുറ്റും ഇരുന്ന അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരുന്ന പലർക്കും വലിയ പരിക്ക് പറ്റിയപ്പോൾ എനിക്ക് മാത്രം പറ്റിയില്ല. രോഗപീഠകളിൽ വന്നപ്പോൾ എൻ്റെ രോഗങ്ങൾ പെട്ടെന്ന് തമ്പുരാൻ എടുത്തു മാറ്റി. ഇതിനൊക്കെ നമ്മൾ നന്ദി പറയാൻ തയ്യാറാണ്. പക്ഷെ സ്നേഹമുള്ളവരെ, നമ്മുടെ പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഏറ്റവും അടുത്ത ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ പട്ടണത്തിലേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്തു. ഞാൻ വീട്ടിൽ നിന്ന് പോയി അവിടെ എത്തി എന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ചു വന്നു. ഈ ആക്സിഡൻ്റ് ഉണ്ടായ വ്യക്തിയുടെ ജീവിതത്തിലാണോ എൻ്റെ ജീവിതത്തിലാണോ ദൈവം കൂടുതൽ ഇടപെട്ടത്? സത്യത്തിൽ എൻ്റെ ജീവിതത്തിലല്ലേ. അവന് അപകടമുണ്ടാകാനുള്ളൊരു സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നു. എനിക്ക് അതുപോലുമില്ലാതെ എൻ്റെ ഈശോ എന്നെ കൊണ്ടുവന്നു, ഇവിടെ എത്തിച്ചു. പരീക്ഷ എഴുതുമ്പോൾ റീവാലുവേഷന് കൊടുത്തിട്ട് പരീക്ഷ ജയിക്കുമ്പോഴത്തേക്കും ഒത്തിരി നന്ദി ദൈവത്തിന്. നോർമലായിട്ട് പരീക്ഷയ്ക്ക് എഴുതി ജയിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് നന്ദിയൊന്നുമില്ല. I L T എസിൻ്റെ എക്സാം, ഒ ഇ ടിയുടെ എക്സാമൊക്കെ എഴുതി രണ്ട് പ്രാവശ്യം എഴുതി മൂന്ന് പ്രാവശ്യം എഴുതി കിട്ടാതിരുന്ന് വികാരിയച്ഛനോടും സിസ്റ്റർമാരോടും കണ്ടവരോടെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് ഒരു വിജയം നേടുമ്പം അത് നമ്മൾക്ക് ദൈവത്തിന് നന്ദി പറയാനുള്ള വലിയ മേഖല. അച്ഛനെയും സിസ്റ്റർമാരെയൊക്കെ മറന്നു പോകും, അത് പോട്ടെ. പക്ഷേ സ്നേഹമുള്ളവരെ, ഈ പരീക്ഷ ഫസ്റ്റ് ചാൻസിൽ തന്നെ എഴുതി ജയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ എൻ്റെ ജീവിതത്തിലല്ലേ ദൈവം മറ്റുള്ളവർക്ക് കൊടുത്തതിനേക്കാളും വലിയ നന്മ പ്രവർത്തിച്ചത്? ഇതെന്തേ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്? എൻ്റെ ഒരു നോർമൽ ലൈഫ് വളരെ കൂളായിട്ട് മുന്നോട്ട് പോകാൻ ഒരു ദിവസം എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ദൈവം എന്നിൽ പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും? ഈ ഒരു തിരിച്ചറിവ് എന്തേ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു? എന്നെ താങ്ങി നടത്തുന്നവൻ, എന്നെ വഴി നടത്തുന്നവൻ, അവനൊന്ന് വിചാരിച്ചാൽ, അവനൊന്ന് മനസ്സ് മാറി ചിന്തിച്ചാൽ, വളരെ കൂളായിട്ട് നോർമലായിട്ട് നടന്നു പോകുന്ന ചിലരെങ്കിലുമൊക്കെ ഒരു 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 മച്ചിങ്ങ തലയിൽ വീണാൽ മതി, ചിലപ്പോൾ തട്ടിപ്പോയെന്ന് വരും, നല്ല വലിയ സീരിയസ് ആയിട്ട് I C യുവിലൊക്കെ അഡ്മിറ്റായെന്ന് വരും. അവൻ അഡ്മിറ്റായിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നന്ദിയുണ്ട് ദൈവത്തിന്. ഞാൻ നടന്നു പോയ വഴിക്ക് എൻ്റെ തലയിൽ മച്ചിങ്ങ വീഴാത്തതിന് നന്ദി പറയണ്ടേ ഞാൻ?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്ദി എവിടൊക്കെ പറയണമെന്ന് ആരും ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതൊരു നൈസർഗിക വികാരമാകണം. എന്നിൽ നിന്നറിയാതെ ഈ നന്മയുടെ വാക്കുകൾ പുറപ്പെടണം. ഇന്ന് പ്രഭാതം മുതൽ ഇതുവരെയുള്ള എൻ്റെ ദിവസത്തിൽ ഓരോ സായങ്കാലങ്ങളിലും രാത്രി കിടപ്പറയിൽ കിട കിടക്കപ്പായിലിരുന്നെങ്കിലും നാം ഒന്ന് ചിന്തിക്കണം, എന്നെ ഒരുപാട് അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദി എന്ന് ഹൃദയം കൊണ്ട് പറയാൻ. മറ്റുള്ളവർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകാർ, അധ്യാപകർ, അവരൊക്കെ വഴി കിട്ടിയ നന്മകൾക്ക് നന്ദി പറയാൻ. അതൊക്കെയല്ലേ പ്രിയപ്പെട്ടവരെ നാം ചെയ്യേണ്ടത്. നമുക്ക് ആഗ്രഹിക്കാം. ഈശോ ആഗ്രഹിക്കുന്ന നന്മയുടെ വികാരം നമ്മിലൊന്ന് നിറയ്ക്കാൻ, നന്മയുടെ വാക്കുകൾ നമ്മുടെ നാവിലൂടെ ഒന്ന് പുറത്തു വരാൻ, നമ്മുടെ അധരങ്ങൾ നന്മയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നവരാകുമ്പോൾ അതിനൊക്കെയുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.